നമസ്കാരം, Shima's Tips and വ്ലോഗിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സിലേക്ക് കടന്നാലോ. രാത്രിയിൽ നിങ്ങൾ പല്ല് തേക്കാതെയാണോ ഉറങ്ങുന്നത് എങ്കിൽ ഇതുകൂടി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. ഉറക്കത്തിൽ ഉമിനീർ ഉൽപാദനം കുറയ്ക്കുന്നത് ബാക്ടീരിയ പെരുകാൻ ഇടയാക്കും. രാവിലെ എഴുന്നേറ്റാൽ പല്ലു തേക്കണമെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? അതുപോലെ തന്നെ രാത്രിയിലും പല്ല് തേക്കണമെന്ന് എല്ലാവർക്കും അറിയാമെങ്കിലും പലരും അക്കാര്യം മനഃപൂർവ്വം മറന്നു കളയുകയാണ് പതിവ്. നാൽപ്പത്തി അഞ്ച് ശതമാനം ഇന്ത്യക്കാർ മാത്രമാണ് ദിവസത്തിൽ രണ്ട് തവണ പല്ലു തേക്കുന്നതെന്നാണ് കണക്കുകൾ പറയുന്നത്. ദന്തശുചിത്വത്തിൽ രാത്രികാല പല്ലു തേക്കലിന് വലിയ പങ്കാണെന്ന് ആരോഗ്യ പ്രവർത്തകർ തന്നെ പറയുന്നു. രാത്രിയിൽ പല്ലു തേക്കാതിരിക്കുന്നത് വായിലെ പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടവരുത്തും. കൂടുതൽ പേരിലും കണ്ടുവരുന്ന പ്രധാനപ്പെട്ട അസുഖമാണ് ദന്തക്ഷയം. പകൽ മുഴുവൻ പല്ലിൽ ഭക്ഷണാവശിഷ്ടങ്ങളും ബാക്ടീരിയകളും അടിഞ്ഞുകൂടുമ്പോൾ അവ പല്ലിലെ ഇനാമലിനെ തകർക്കുന്ന ആസിഡുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഇതിന്റെ ഫലമായി പല്ലുകളിൽ കേടുപാടുകളും പല്ലിന് ക്ഷയവും സംഭവിക്കുന്നു. ഉറക്കത്തിൽ ഉമിനീർ ഉൽപ്പാദനം കുറയുന്നത് ബാക്ടീരിയ പെരുകാൻ ഇടയാകും. ഇത് വായ്നാറ്റത്തിനും കാരണമാകും. മോണരോഗമാണ് കൂടുതൽ പേരിലും കണ്ടുവരുന്ന മറ്റൊരു അസുഖം. മോണയിൽ പ്ലാക്ക് അടിഞ്ഞുകൂടുന്നത് വീക്കം, അണുബാധ, മറ്റു രോഗങ്ങൾക്കും കാരണമാകുന്നു. ദന്തശുചിത്വം കുറയുന്നത് മൂലം ഹൃദ്രോഗ സാധ്യത വർദ്ധിക്കുന്നതായി സമീപകാല പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. പ്രമേഹ രോഗികൾ ദന്താരോഗ്യം നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. ചെറുപ്പം മുതലേ ദിവസേന രണ്ടു തവണ ബ്രഷ് ചെയ്യുന്നതിന്റെ പ്രാധാന്യം കുട്ടികളെ സ്കൂളിൽ നിന്നും പഠിപ്പിക്കണമെന്നും ദന്താരോഗ്യത്തെക്കുറിച്ച് ജനങ്ങൾക്ക് ബോധവൽക്കരണം നടത്തേണ്ടത് അത്യാവശ്യമാണെന്നും ഡോക്ടർമാർ പറയുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത ദിവസം മറ്റൊരു ടിപ്സിലൂടെ വീണ്ടും കൂടി കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.